എഴുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളാണ് ആകെ ആ, കണക്കുകൂട്ടിയത്. മുന്നൂറ് വോട്ടുകൾ സുദർശൻ റെഡ്ഡിക്കും നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾ സി പി രാധാകൃഷ്ണനും ലഭിച്ചിരിക്കുന്നു. പോൾ ചെയ്യപ്പെട്ടത് ആകെ എഴുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടുകളാണ്. ഇതിൽ എഴുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾ മാത്രമാണ് സാധുവായത്. ബാക്കി വോട്ടുകൾ അസാധുവായി.
श्री बुच्ची रेड्डी सुदर्शन रेड्डी को
ഇതിന് പുറമെ ബി ആർ എസും ബി ജെ ബി ജെ ഡിയും ശിരോമണി അകാലിദളിന്റെ ഒരു എം പിയും ഈ പറഞ്ഞ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വിട്ടുനിന്നിരുന്നു. അങ്ങനെ ആകെ പോൾ ചെയ്ത വോട്ടിൽ എഴുന്നൂറ്റി അൻപത്തിരണ്ട് സാധുവായ വോട്ടുകളിൽ നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾ നേടിയാണ് എൻ ഡി എ കാൻഡിഡേറ്റായ സി പി രാധാകൃഷ്ണൻ ഇന്ത്യയുടെ എഴുപതാമത് ഉപരാഷ്ട്രപതിയായി ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്.
एक सेकंड,
ബൽറാം നെടുങ്ങാട് ചെയ്യുന്ന ബൽറാം, എങ്ങനെയാണ് വോട്ടിംഗ് നില? നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സി പി രാധാകൃഷ്ണൻ ഉപരാഷ്ട്രപതിയാകുന്നു.
श्री बुच्ची रेड्डी सुदर्शन रेड्डी को तीन सौ प्रथम वरीयता के मत प्राप्त हुए और श्री सीपी राधाकृष्णन को चार सौ बावन प्रथम वरीयता के मत प्राप्त हुए।
ആ, സുഹൈൽ, ആ, തീർച്ചയായും ആ, നേരത്തെ പ്രതീക്ഷിച്ചതിന് സമാനമായി തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതിയായി ആ, തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
क्योंकि श्री सीपी राधाकृष्णन को अपेक्षित वरीयता से अधिक वरीयता के मत प्राप्त हुए, इसलिए राष्ट्रपतीय और उपराष्ट्रपतीय निर्वाचन नियम उन्नीस सौ चौहत्तर के नियम पैंतीस के साथ पटक राष्ट्रपतीय और उपराष्ट्रपतीय निर्वाचन अधिनियम उन्नीस सौ बावन
അല്പസമയം മുമ്പാണ്, ഏതാനും നിമിഷം മുമ്പാണ് വോട്ടെണ്ണൽ പൂർത്തിയായി വരണാധികാരി രാജ്യസഭാ സെക്രട്ടറി ജനറൽ പി സി മോദി തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എഴുന്നൂറ്റി അൻപത്തിരണ്ട് സാധുവായ വോട്ടുകളാണ് തെരഞ്ഞെടുപ്പിൽ ആ, ഉണ്ടായിരുന്നത്.
धारा ग्यारह के अंतर्निहित उपबंधों के अनुसरण में मैं पीसी मोदी उपराष्ट्रपतीय निर्वाचन दो हज़ार पच्चीस के निर्वाचन अधिकारी के द्वारा घोषित करता हूं कि श्री सीपी राधाकृष्णन भारत के उपराष्ट्रपति के पद पर विधिवत निर्वाचित हुए हैं।
എഴുന്നൂറ്റി അറുപത്തിയേഴ് പേർ ആ, വോട്ട് ചെയ്തു. അതിൽ എഴുന്നൂറ്റി അൻപത്തിയേഴ് അമ്പത്തിരണ്ട് വോട്ടുകളാണ് ആ, സാധുവായ വോട്ടുകൾ. ആ, ഈ വോട്ടുകളിൽ പ്രിഫറൻസ് വോട്ടുകളാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനായി ആ, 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 രേഖപ്പെടുത്തുന്നത്. അതിൽ ആ, ഒന്നാം വോട്ടുകൾ നാനൂറ്റി അൻപത്തി രണ്ട് വോട്ടുകളാണ് സി പി രാധാകൃഷ്ണന്, എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണന് ലഭിച്ചത്. അതേസമയം ആം, ആ, പ്രതിപക്ഷ അ- സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായ ആ, ജസ്റ്റിസ് ആ, ബി സുദർശൻ റെഡ്ഡിക്ക് ലഭിച്ചത് മുന്നൂറ് വോട്ടുകളാണ്.
पंद्रह।
ആ, എ- ആ, ഇതിനെ തുടർന്ന് സി പി രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുത്തതായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി ആ, സി പി രാധാകൃഷ്ണനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. വാശിയേറിയ മത്സരമാണ് ഇത്തവണ നടന്നത് എങ്കിൽ പോലും ആ, ആ, വലിയ ഒരു വിജയം തന്നെ. നേരത്തെ ആ, ഈ ആ, ഇരു- നാനൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ നേടും എന്നായിരുന്നു എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പി അവകാശപ്പെട്ടിരുന്നത്. അതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ എൻ ഡി എക്ക് ലഭിച്ചിരിക്കുന്നു. മൂന്ന് പാർട്ടികളും ആ, ആ, ആണ് ഈ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചത്. ബി ആർ എസ് ബഹിഷ്കരിച്ചിരുന്നു, ആ, ഒപ്പം ആ, തന്നെ ബി ജെ ഡി ബഹിഷ്കരിച്ചിരുന്നു. ഓ, ആ, കൂടാതെ ശിരോമണി അകാലിദളും ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചിരുന്നു. ആ, ഇത്തരത്തിൽ പതിനാല് എം പിമാർ ഈ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നിട്ടുണ്ട്. ആ, എങ്കിൽ പോലും ആ, ക്രോസ് വോട്ടിംഗ് നടന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള സംശയങ്ങൾ ഉയരുന്ന തരത്തിലാണ് ഇപ്പോൾ ആ, പുറത്തു വന്നിരിക്കുന്ന ഈ ഒരു ഫലം എന്നുള്ളത്. ആ, കൂടു അസാധുവായ വോട്ടുകൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ആ, മുന്നൂറ്റി ആ, മുന്നൂറ് വോട്ടുകളാണ് സുദർശൻ റെഡ്ഡിക്ക് ലഭിച്ചിരിക്കുന്നത്. അത് ആ, ക്രോസ് വോട്ടിങ്ങും ഒപ്പം തന്നെ അസാധു വോട്ടുകളും ആ, ഉണ്ടായിരിക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചന തന്നെയാണ്. മുന്നൂറ്റി ഇരുപത്തി നാല് വോട്ടുകൾ പ്രതിപക്ഷ സ്ഥാനാർത്ഥിക്ക് ലഭിക്കേണ്ടത്.